CPM നേതാവ് kj shine നൽകിയ സൈബർ ആക്രമണ പരാതിയിൽ കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണൻ ചോദ്യം ചെയ്യലിന് ഹാജരായേക്കും. Ernakulam rural cyber police notice കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. KM ഷാജഹാന് നോട്ടീസ് നൽകിയെങ്കിലും ഹാജരായില്ല. ഇതിനിടെ ഷാജഹാന്റെ വീടിന് മുന്നിൽ ജനകീയ സമിതിയുടെ പേരിൽ പ്രതിഷേധ പോസ്റ്ററുകൾ ഒട്ടിച്ചു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സിബി ജോസഫും തിരുവനന്തപുരത്ത് നിന്ന് സനിസ ശോഭാചന്ദ്രനും ചേരുന്നു. ആദ്യം സിബിയിലേക്ക്. സിബി, ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ നിലവിൽ? എന്താണ് FIR?
Ajims, എന്തായാലും സ്ത്രീത്വത്തെ അപമാനിക്കുക IT act പ്രകാരം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഈ ഗോപാലകൃഷ്ണനെതിരെയും MK ഷാജിനെതിരെയും എല്ലാത്തിനെയും കേസെടുത്തിരിക്കുന്നത്. ഈ കേസിൽ ഇന്നിപ്പോൾ രാവിലെ ഈ സൈബർ പോലീസിന് മുന്നാകെ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയിരുന്നു. ഈ നോട്ടീസ് പ്രകാരം രാവിലെ 10 മണിക്ക് ഗോപാലകൃഷ്ണൻ ഹാജരാകേണ്ടതാണ്. പക്ഷേ അദ്ദേഹം ഹാജരാകില്ല എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇപ്പോൾ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം സെഷൻസ് കോടതിയിൽ നൽകി എന്നുള്ള വിവരം കൂടി ലഭ്യമാകുന്നു. അങ്ങനെയെങ്കിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം വരുന്നതുവരെ കാത്തിരിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഗോപാലകൃഷ്ണൻ എത്തുകയാണ്. ഇന്നിപ്പോൾ ഗോപാലകൃഷ്ണൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നിപ്പോൾ ചോദ്യം ചെയ്യാൻ വേണ്ടി നോട്ടീസ് കഴിഞ്ഞ ദിവസമാണ് നൽകിയത്. ഈ നോട്ടീസ് പ്രകാരം ഇന്ന് ഹാജരാകേണ്ടതായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ ഈ എറണാകുളം സെഷൻസ് കോടതിയിൽ ഇത്തരത്തിൽ ഈ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി എത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യലിന് ഹാജരായാൽ ഒരുപക്ഷെ അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഗോപാലകൃഷ്ണൻ ഈ സൈബർ പോലീസിന് മുൻപാകെ ഹാജരാകാനുള്ള സാധ്യതയില്ല. അതേസമയം തന്നെ KM ഷാജഹാനും തിരുവനന്തപുരത്തെ വീട്ടിലുണ്ട്. അദ്ദേഹവും ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ നൽകിക്കൊണ്ട് തന്നെ ആ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയാണ് അദ്ദേഹവും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പശ്ചാത്തലത്തിലാണ്, ഈ ഷൈന്റെ പരാതിയിൽ കേസെടുത്ത പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു നീക്കവുമായി ഈ രണ്ട് പ്രതികളും മുന്നോട്ട് പോകുന്നത്.
സനിസ ശോഭാചന്ദ്രൻ തിരുവനന്തപുരത്തുണ്ട്. സനിസ, ഈ ഷാജഹാന്റെ തിരുവനന്തപുരത്തെ വീടിന് മുമ്പിൽ ആരാണ് പോസ്റ്റർ ഒട്ടിച്ചത്?
ജനകീയ സമിതിയാണ് ഇത്തരത്തിൽ പോസ്റ്റർ ഒട്ടിച്ചത്. ജിൻസ്, കഴിഞ്ഞ ഇന്നലെ ആയിരുന്നു ഈ ഷാജഹാന്റെ വീട്ടിൽ എറണാകുളം സൈബർ ടീമും അതുപോലെ തന്നെ പറവൂർ പോലീസും കൂടെ ഈ റെയ്ഡ് നടത്തിയതും. അത്തരത്തിൽ ഈ ഒരു അപകീർത്തി പരാമർശങ്ങളുള്ള ഈ ഒരു വ്ളോഗ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഫോൺ അടക്കം പിടിച്ചെടുത്തതും. അത്തരത്തിൽ സ്ത്രീകൾക്കെതിരെ വലിയ രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകയ്ക്കെതിരെ അവരെ അപമാനിക്കുന്ന തരത്തിൽ ഒരു ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്ന ഈ ഷാജഹാൻ ഒരു സാമൂഹിക വിപത്ത് എന്ന തരത്തിലുള്ള പോസ്റ്ററുകളാണ് ഈ ഒരു പിന്നെ സമിതി അവിടെ പതിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇയാൾ മനോരോഗിയാണ്, ഇയാൾക്ക് ചികിത്സ വേണമെന്നും ബോർഡിൽ ആക്ഷേപമുണ്ട്. ഈ വിവാദങ്ങളുടെ വിൽപ്പനക്കാരൻ എന്നും ഈ ഒരു ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂഹ നന്മയിൽ വിഷം പടർത്തുന്ന മഞ്ഞപ്പത്ര വിശാരദൻ എന്നൊക്കെ ഈ പോസ്റ്ററിൽ കാണുന്നുണ്ട്. ഇദ്ദേഹം ഒരു മുൻ മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്നു. ഇപ്പോൾ ഈ വ്ളോഗിങ് അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോകളിലൂടെയൊക്കെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അത്തരത്തിലൊരു വ്ളോഗുകളിലാണ് ഇയാൾ ഈ കെ.ജെ ഷൈനെതിരെ ഇത്തരത്തിൽ അപകീർത്തി പടർത്തുന്ന രീതിയിലുള്ള ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്തത്. അത്തരത്തിൽ വലിയ രീതിയിൽ സൈബർ ആക്രമണമാണ് kj shine നേരിട്ടത്. ഇതിലാണ് ഇപ്പോൾ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹത്തോട് ഇന്ന്
സനിസ, ഇയാളാണ് ആദ്യമായി ഒരു വീഡിയോയിലൂടെ ഈ വിഷയം ഉന്നയിക്കുന്നത്. അതിനുശേഷം ഈ കേസെടുത്തതിന് ശേഷവും തൊട്ടു മുമ്പും ഒക്കെ ആയിട്ട് അയാൾ വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യുന്നുണ്ടല്ലോ.
അതെ, അത്തരത്തിൽ ഇയാൾ വീഡിയോ ചെയ്യുന്നത് തുടരുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. പക്ഷെ ഇപ്പോൾ അയാൾ ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ഫോൺ പോലീസിന്റെ പക്കലാണ്. കൂടാതെ തന്നെ ഇയാൾ ഈ ഇത്തരത്തിൽ മാധ്യമങ്ങളോടോ മറ്റോ ഒന്നും പ്രതികരിക്കാൻ ഇയാൾ തയ്യാറല്ല. പക്ഷെ ഇയാൾ സമൂഹ മാധ്യമങ്ങളിലൂടെ യൂട്യൂബിലൂടെയൊക്കെ വീഡിയോ ഇടുന്നത് തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇന്ന് അയാൾ ആലുവ പോലീസ് സ്റ്റേഷനിൽ, സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഹാജരാവേണ്ടതാണ്. എന്നാൽ ഇന്ന് ഹാജരാവാൻ സാധ്യതകൾ ഇല്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത നടപടി എന്ന രീതിയിൽ മുൻകൂർ ജാമ്യം എടുക്കാനും അതിനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഇയാൾക്കെതിരെ ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന ഒരു ലേബലിലാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ പോസ്റ്ററുകളും ബോർഡുകളും ഒക്കെ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നെന്തായാലും ആലുവയിൽ എത്തി ഹാജരാവാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ജിൻ.
ശരി സനിസ. സിബി വീണ്ടും ചേരുന്നു. സിബി, ഇയാൾ വീണ്ടും തുടർച്ചയായി വീഡിയോകൾ ഇട്ടിരുന്നു. ഇത് പോലീസ് ഇയാളുടെ ഫോൺ സീസ് ചെയ്തിട്ടുണ്ടോ?
അജിംസ, ഈ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ ഇന്നലെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇതിൽ പറവൂർ പോലീസും ഈ കേസ് അന്വേഷിക്കുന്ന മുനമ്പം DYSP നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവുമാണ് ഗോപാലകൃഷ്ണന്റെ വസതിയിൽ ഇന്നലെ പറവൂരിലുള്ള വീട്ടിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു kj ഷൈനെ ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അടങ്ങുന്ന ആ വീഡിയോ, ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത ഫോണാണ് പിടിച്ചെടുത്തിട്ടുള്ളതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അതിനുശേഷമാണ് ഇയാൾക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആ നോട്ടീസ് നൽകിയത്. ഈ നോട്ടീസ് പ്രകാരമാണ് ഇന്ന് രാവിലെ അദ്ദേഹം ഹാജരാകേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഫോൺ അടക്കം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. മറ്റൊന്ന്, ഈ കേസിലെ മൂന്നാം പ്രതി യാസർ എടപ്പള്ള എന്ന മലപ്പുറം സ്വദേശിയാണ്. ഇയാൾ ഇപ്പോൾ വിദേശത്താണെന്നും പോലീസ് പറയുന്നു. ഇയാൾക്ക് നാളെ അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്.
ശരി സിബി.